നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ മാസം 21 ചൊവ്വ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും ഏകോപനം ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ പാകിസ്ഥാനെ വേഗം കീഴടക്കാൻ നിർബന്ധിതമാക്കിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 4 ദിവസത്തെ കേരള സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് തിരുവനന്തപുരത്ത് എത്തും. വികസന കാര്യത്തിൽ കേരളം വലിയ തോതിൽ കുതിപ്പുണ്ടാക്കിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 67-ാമത് സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. മേള മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയിൽ ഭവന നിർമ്മാണത്തിനായി ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്ന സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി എം.പി. രാജേഷ്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരാൻ സാധ്യത. ഗാസയിൽ തുടർച്ചയായി നടക്കുന്ന വ്യോമാക്രമണങ്ങളെ തുടർന്ന് വെടിനിർത്തൽ കരാർ പുതുക്കിയതായി ഇസ്രായേൽ പ്രതിരോധ സേന. വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി ഇംഗ്ലണ്ട് സെമി ഫൈനലിൽ. സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യൻ സൈന്യം പൂർണ്ണ സജ്ജമാണെന്ന് കരസേന മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. സമൃദ്ധി സാംസ്കാരിക വേദി എന്ന ഈ കുടുംബ കൂട്ടായ്മയിൽ നമ്മുടെ ബന്ധുമിത്രാദികളെ, സുഹൃത്തുക്കളെ ചേർത്ത് വയ്ക്കൂ. ഒരുമയുടെ പെരുമയിൽ പങ്കുചേരൂ. സമൃദ്ധി സാംസ്കാരിക വേദി, ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.